മലയാള സിനിമയിലൂടെ വ്യത്യസ്ത വേഷപ്പകർച്ചകളിൽ നിറഞ്ഞാടി ജനഹൃദയങ്ങൾ കീഴടക്കിയ മലയാളത്തിന്റെ എവർഗ്രീൻ താരജോഡികൾ ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ഒന്നിക്കുകയാണ്. 2023-ലെ മഴവിൽ എന്റർടൈൻമെന്റ്സ് അവാർഡ്സിൽ മോഹൻലാൽ ശോഭനയോട് ചോദിക്കുന്നുണ്ട്, വീണ്ടും സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചാൽ വരില്ലേ എന്ന്. 2023-ലെ ഈ ചോദ്യത്തിന് ഉത്തരമായി 2025-ൽ നവാഗത സംവിധായകൻ തരുൺ മൂർത്തിയുടെ തുടരും ചിത്രത്തിലൂടെ ഇരുവരും ഒന്നിക്കുകയാണ്. മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരുപിടി ഹിറ്റ് സിനിമകളുടെ ഭാഗമായ മോഹൻലാൽ ശോഭന താരജോഡികളുടെ മടങ്ങിവരവിലേക്ക് ഒരെത്തിനോട്ടം.
ജയറാം പറഞ്ഞു അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിലെ ഹീറോയിനാണ്, ഞങ്ങൾ ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ തമ്മിൽ എത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ടാവും ശോഭന? വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചാൽ വരില്ലേ?
1985-ൽ പുറത്തിറങ്ങിയ അവിടത്തെ പോലെ ഇവിടെയും സിനിമയിൽ സുകുമാരനായി മോഹൻലാലും സുജാതയായി ശോഭനയും വേഷമിട്ട മുതലാണ് മലയാള സിനിമ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന താരജോഡികൾ രംഗപ്രവേശനം ചെയ്തത്. 230-ഓളം സിനിമകളിൽ അഭിനയിച്ച ശോഭന പക്ഷേ മോഹൻലാലുമായി കൂട്ടുകൂടുമ്പോൾ പിറവിയെടുക്കുന്നത് എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഹിറ്റ് സിനിമകളാണെന്ന് പലതവണ മലയാള സിനിമാ ലോകം കണ്ടിട്ടുള്ളതാണ്. ഇരുവർക്കുമിടയിലെ അളവില്ലാത്ത അഭിനയ ചാരുത സിനിമാ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമാണ്. തേന്മാവിൻ കൊമ്പത്തിലെ തമ്മിലറിയാത്ത മാണിക്യനും കാർത്തുമ്പിയും വേർപിരിയാനാവാത്ത വിധം ഒന്നിക്കുമ്പോഴും നാടോടിക്കാറ്റിലെ അമ്മ നഷ്ടപ്പെടുന്ന ദാസന്റെ സങ്കടമകറ്റി ശുഭപ്രതീക്ഷ നൽകുന്ന രാധ എന്ന കഥാപാത്രത്തെ ശോഭന അവതരിപ്പിക്കുമ്പോഴും പഴയകാല പ്രണയങ്ങളെ അതിന്റെ തീവ്രതയോടെ പ്രേക്ഷകന്റെ ഹൃദയത്തിൽ ഇരുവരും കൊത്തിവെക്കുന്നു. മിന്നാരത്തിൽ ചിങ്കാരം കിന്നാരം പാടി ബോബിയെയും നീനയെയും അനശ്വരമാക്കിയ കൂട്ടുകെട്ട് അവസാനം ഒരുമിച്ചത് 2004-ൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിലൂടെയാണ്. മോഹൻലാൽ ശോഭന താരജോഡി ഒരിക്കൽ കൂടി 2025-ലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് തേന്മാവിൻ കൊമ്പത്തിലെ മാണിക്യൻ കാർത്തുമ്പിയോട് ചോദിക്കുന്ന പോരുന്നോ എന്റെ കൂടെ എന്ന ചോദ്യമാണ്.
പോരുന്നോ എന്റെ കൂടെ?
20 വർഷം മുമ്പ് അസ്തമിച്ച ഈ കൂട്ടുകെട്ട് വീണ്ടും അഭ്രപാളികളിൽ തിളങ്ങി പ്രേക്ഷകരെ വിസ്മയപ്പെടുത്തുമെന്നത് തീർച്ച. എന്തായാലും തരുൺ മൂർത്തിയുടെ പുതിയ ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ പ്രിയ പ്രണയജോഡികൾ ഇനിയും തുടരും.